വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
വണ്ടൂർ പാലിയേറ്റീവ് വാർഷിക പ്രവർത്തന ഫണ്ട് സമാഹരണ ക്യാമ്പയിന് തുടക്കമായി. പാലിയേറ്റീവ് ക്ലിനിക്ക് ഹാളിൽ നടന്ന ചടങ്ങ് MLA Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പറയാവുന്ന, അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒന്നാണ് നമ്മുടെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം. മറ്റെവിടെയും കാണാൻ കഴിയാത്ത രീതിയിൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി, ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒന്നും പിന്തുണ ഇല്ലാതെ, നല്ല മനസ്സുള്ള കുറേ മനുഷ്യരുടെ സഹായത്തോടു കൂടി ഒരു ഗവൺമെൻറ് സംവിധാനം പോലെ തന്നെ പാലിയേറ്റീവ് ക്ലിനിക്ക് നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്ന് നമ്മുടെ ജില്ലയിൽ തന്നെ എടുത്തു പറയാവുന്ന, ഏറ്റവും അഭിമാനകരമായി ചൂണ്ടിക്കാണിക്കാവുന്നത്. നമ്മളെല്ലാ പഞ്ചായത്തുകളും, എനിക്ക് ഓർമ്മ, ഓരോ പഞ്ചായത്തിലും പാലിയേറ്റീവ് വന്നതുപോലെ അത് പലയിടത്തും ആരംഭിച്ച ഇടയിൽ ആ സന്ദർഭത്താണ് ഇവിടെ ആരംഭിച്ചത്. പക്ഷെ നമ്മുടെതെല്ലാം വളരെ വേഗത്തിൽ പാലിയേറ്റീവ് സ്വന്തം സ്ഥലം, സ്വന്തം കെട്ടിടം, സ്വന്തം വാഹനം, അതുപോലെ തന്നെ രോഗികളുടെ കാര്യത്തിൽ പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് നമ്മുടെ കൺമുന്നിൽ തന്നെ ഏറ്റവും പെട്ടെന്ന് കാണാൻ കഴിയുന്ന ഒന്നാണ്. അതുകൊണ്ട് ഓരോ പാലിയേറ്റീവ് ഇന്ന് ഓരോ ആരോഗ്യ സ്ഥാപനങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെ ജനങ്ങളുടെ പിന്തുണയാണ്.
വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന് കീഴിൽ നിലവിൽ 200-ലധികം കിടപ്പിലായവരും 120-ഓളം മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരും 50-ഓളം ക്യാൻസർ രോഗികളും 45-ഓളം പക്ഷാഘാതം നേരിടുന്നവരും 22 കിഡ്നി രോഗികളുമുണ്ട്. ഒരു വർഷം 70 ലക്ഷത്തിലധികം രൂപയുടെ ചെലവ് വരുന്നുണ്ട്. ക്ലിനിക്കിനു കീഴിൽ 17 വാർഡുകളിൽ നിന്നും വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകൾ, സുമനസുകൾ തുടങ്ങിയവരിൽ നിന്നുമാണ് ധനസമാഹരണം നടത്തുന്നത്. പാലിയേറ്റീവ് ക്ലിനിക് ചെയർമാൻ ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ വി രുക്മിണി വാർഷിക പ്രവർത്തന രൂപരേഖ പ്രകാശനം ചെയ്തു. സി ടി മുഹമ്മദ് ഹുസൈൻ, ഹുസൈൻ കരിത്തൊടിക തുടങ്ങിയവർ ആദ്യ ഫണ്ട് നൽകി. കോൺഗ്രസ് മണ്ഡലം president Kappil Murali, CPM local secretary P Arun, BJP Wandoor മണ്ഡലം general secretary Girish Paikkadan, palliative secretary N Sadath Ali, treasurer M Zubair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.